ഹേഹയ രാജവംശത്തിലെ അതിശക്തിശാലിയായ രാജാവായിരുന്നു കാർത്തവീര്യൻ. ഏകവീരൻ എന്ന ഹേഹയന്റെ പരമ്പരയിൽപ്പെട്ട കൃതവീര്യന്റെ മകനായിരുന്നു കാർത്തവീര്യാർജുനൻ. ഈ പേരിനോടൊപ്പം മറ്റൊരു പേരു കൂടി പറയാതെ ഈ കഥയ്ക്ക് ഒരു പൂർണ്ണത കൈവരികയില്ല. അത് വേറെ ആരുമല്ല, സാക്ഷാൽ പരശുരാമനാണ്. ക്ഷത്രിയന്മാരുടെ അഹങ്കാരം അവസാനിപ്പിക്കുന്നതിനു വേണ്ടി ദശാവതാരങ്ങളിൽ ഒരാളായി ജനിച്ച ഭാർഗവരാമൻ. കാർത്തവീര്യാർജുനന്റെ ജൈത്രയാത്രയ്ക്കും അഹങ്കാരത്തിനും അവസാനം കുറിച്ചത് പരശുരാമനാണ്. ഇവർ തമ്മിലുണ്ടായ യുദ്ധം യഥാർത്ഥത്തിൽ രണ്ട് വംശങ്ങളുടെ തലമുറകൾ നീണ്ടുനിന്ന വൈരാഗ്യത്തിന്റെ ഒരു കലാശക്കൊട്ടായിരുന്നു. പുരാതന ഭാരതവർഷം എന്നാൽ നിരവധി രാജ്യങ്ങളുടെയും ഗോത്രങ്ങളുടെയും ആസ്ഥാനമാണ്. ഓരോരുത്തരും സർവാധിപത്യത്തിനു വേണ്ടി സദാ പോരാടി. യുദ്ധം എന്നത് ഒരു സാധാരണ പ്രതിഭാസവും. എണ്ണിയാലൊടുങ്ങാത്ത രാജവംശങ്ങളുടെ വളർച്ചയും തളർച്ചയും ഈ ഭൂമി കണ്ടതാണ്. മഹാഭാരതം തന്നെ അവസാനിക്കുന്നത് ഒരു ബ്രഹ്മാണ്ഡ യുദ്ധത്തിലൂടെയാണ്. ചരിത്ര പ്രാധാന്യമായ ഇത്തരം യുദ്ധങ്ങളിലെല്ലാം അത്ര പ്രസിദ്ധമല്ലാത്തതും എന്നാൽ വളരെയധികം പ്രാധാന്യമർഹിക്കുന്നതുമായ ഒന്നായിരുന്നു ഹേഹയന്മാരുടെയും ഭാർഗവന്മാരുടെയും വിരോധം. ഹേഹയന്മാർ ക്ഷത്രിയന്മാരാണ്. ഭൃഗു മഹർഷിയുടെ പരമ്പരയിൽപ്പെട്ട ഭാർഗവന്മാർ ബ്രാഹ്മണരും. ആരാണ് ഈ ഹേഹയന്മാർ? വിഷ്ണുപുരാണം ഈ വംശത്തെക്കുറിച്ച് വ്യക്തമായ ഒരു ചിത്രം നൽകുന്നുണ്ട്. ചന്ദ്രവംശത്തിൽപ്പെട്ടവരാണ് ഹേഹയ രാജാക്കന്മാർ. ചന്ദ്രന്റെ മകനായ ബുധൻ ഇളയെ വിവാഹം കഴിച്ചു. പുരൂരവസ് അവർക്കു ജനിച്ച മകനായിരുന്നു. ചന്ദ്രവംശ ചരിത്രം അവിടെയാണ് തുടങ്ങുന്നത്. പുരൂരവസ് ഭാരതവർഷം മുഴുവൻ അടക്കി ഭരിച്ചിരുന്നു. പിന്നീട് അദ്ദേഹത്തിന്റെ മകനായ നഹുഷൻ സിംഹാസനമേറി. നഹുഷനു ശേഷം വന്നത് യയാതിയും. യയാതിയുടെ മകനായ യദുവിന് നാല് പുത്രന്മാരുണ്ടായിരുന്നു. രഘു, നളൻ, സഹസ്രജിത്ത്, ക്രോഷ്തി എന്നിവരായിരുന്നു അവർ. ഇവരിൽ സഹസ്രജിത്തിന്റെ മകനായ സത്യജിത്തിന് സദാജിത്ത് എന്നൊരു മകനുണ്ട്. ഇദ്ദേഹമാണ് ഹേഹയ വംശത്തിന്റെ ഉൽപ്പത്തിക്ക് യഥാർത്ഥത്തിൽ കാരണക്കാരനായവൻ. ദേവാംശത്തോടുകൂടി ശക്തനായ ഒരു മകനെ ലഭിക്കുന്നതിനു വേണ്ടി സദാജിത്ത് ദീർഘമായ തപസ്സാരംഭിക്കുകയുണ്ടായി. തപസിന്റെ ഒരു സ്വഭാവം അറിയാമല്ലോ. അത് ഫലപ്രാപ്തിയിലെത്തിയാൽ ദേവന്മാർ തപസ്വിക്ക് പ്രതിഫലം നൽകണം. സദാജിത്ത് ഒരു മകനു വേണ്ടിയാണ് തപസ് ചെയ്തിരുന്നത്. അപ്പോൾ ദൈവിക ചൈതന്യത്തോടു കൂടിയ ഒരു പ്രജയുടെ ജനനം അവിടെ അനിവാര്യമാണ്. ആ ഒരു ജനനത്തിനു വേണ്ടിയുള്ള സംഭവങ്ങൾ അങ്ങ് വൈകുണ്ഠത്തിൽ അപ്പോൾ നടന്നു. ഈ സംഭവങ്ങളെല്ലാം ലക്ഷ്മി ദേവിയെ കേന്ദ്രീകരിച്ചാണ് നടന്നത്. സൂര്യപുത്രനായ രേവന്തൻ ഉച്ചൈശ്രവസിന്റെ പുറത്ത് ആസനസ്ഥനായി മഹാവിഷ്ണുവിനെ കാണുവാനായി വൈകുണ്ഠത്തിലേക്ക് വരികയാണ്. രേവന്തന്റെ വരവ് ദൂരെ നിന്നും തന്നെ മഹാവിഷ്ണുവും ലക്ഷ്മി ദേവിയും കണ്ടു. ലക്ഷ്മി ദേവിയുടെ കണ്ണുകളുടക്കിയത് ഉച്ചൈശ്രവസിനു മേലാണ്.
അത്യാകർഷകമായ പ്രഭാവമുള്ള കുതിര. അവൻ പാലാഴിയിൽ നിന്നും ഉയർന്നു വന്നവനാണ്. പറക്കാൻ കഴിയുന്നവനും കുതിരവംശത്തിലെ ഏറ്റവും ശ്രേഷ്ഠതയുള്ളവനുമാണ് അവൻ. ഉച്ചൈശ്രവസിന്റെ പ്രഭാവത്തിൽ ഒരു നിമിഷ നേരത്തേക്ക് ലക്ഷ്മി ദേവി ഭ്രമിച്ചിരുന്നു പോയി. ആ ഒരു സമയം മഹാവിഷ്ണു പറഞ്ഞ കാര്യങ്ങളൊന്നും ദേവി ശ്രദ്ധിച്ചതേയില്ല. കേവലം ഒരു കുതിരയോടുള്ള ആകർഷണത്തിൽ പതിയായി തന്നോട് കാണിച്ച അവഗണന ദേഷ്യരൂപത്തിൽ മഹാവിഷ്ണുവിൽ നിന്നും പുറത്തു വന്നു. ഒരു കുതിരയായി ജനിക്കാൻ ഇടവരട്ടെ എന്ന പതിയുടെ വാക്കുകൾ ലക്ഷ്മിയെ ഭ്രമത്തിൽ നിന്നും ഉണർത്തി. മഹാലക്ഷ്മി ഞെട്ടിപ്പോയി. പതിയിൽ നിന്നും ശാപമാണ് വന്നിരിക്കുന്നത്. തീർച്ചയായും അത് അനുഭവിക്കേണ്ടിയും വരും. അങ്ങയിൽ നിന്നും വേർപെട്ട് ഞാൻ എങ്ങനെ ഭൂമിയിൽ ജീവിക്കും? ദുഃഖിതയായി തീർന്ന ലക്ഷ്മിയെ മഹാവിഷ്ണു സമാധാനിപ്പിച്ചു. എന്നെപ്പോലെ ഒരു പുത്രൻ നിനക്ക് പിറന്നാൽ ആ നിമിഷം തന്നെ നിനക്ക് ഈ ശാപത്തിൽ നിന്നും മോചനം ലഭിക്കും. ദേവി വൈകുണ്ഠം വന്നു ചേരുകയും ചെയ്യും. ലക്ഷ്മി പെൺകുതിരയായി ഭൂമിയിലെത്തി. അവൾ കാളിന്ദി തമസാ നദികളുടെ സംഗമസ്ഥാനത്ത് വന്നു ചേർന്നു. ശാപമോചനത്തിനുള്ള മാർഗങ്ങൾ എത്രയും പെട്ടെന്ന് വന്നു ചേരുവാൻ വേണ്ടി അവൾ ശിവനെ തപസ്സു ചെയ്തു. അധികം താമസിയാതെ തന്നെ കൈലാസനാഥൻ അവളിൽ പ്രസാദിച്ചു. ശിവൻ അവൾക്ക് മുൻപിൽ പ്രത്യക്ഷപ്പെട്ടു. ദേവി ലക്ഷ്മി, നീ എന്തിനാണ് എന്നെ ധ്യാനിക്കുന്നത്? നിന്റെ പതി പ്രപഞ്ചത്തിന്റെ മുഴുവൻ സംരക്ഷകനാണ്. എന്നിട്ടും നമ്മെ പ്രസാദിപ്പിക്കേണ്ടതിന്റെ ആവശ്യം? ലക്ഷ്മി തൊഴുകൈയോടെ പറഞ്ഞു, ഭഗവാനെ, അങ്ങേക്ക് അറിയാത്തതായി എന്താണുള്ളത്? എൻ്റെ പതി എന്നെ ശപിച്ചിരിക്കുകയാണ്. എനിക്കൊരു പുത്രൻ ഉണ്ടായാൽ മാത്രമേ ഈ ശാപത്തിൽ നിന്നും മോചനമുണ്ടാവുകയുള്ളൂ എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. എങ്ങനെയാണ് ഞങ്ങൾക്കൊരു പുത്രനുണ്ടാവുക? എന്താണ് ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല. ദയവായി അങ്ങെന്നെ സഹായിച്ചാലും. ശിവൻ പുഞ്ചിരിയോടെ പറഞ്ഞു, വിഷമിക്കാതെ വത്സേ, ദേവി ഉടൻ തന്നെ സ്വതന്ത്രയാകും. നിന്റെ പതിയെ കുതിരയുടെ രൂപത്തിൽ തന്നെ ഇവിടേക്ക് കൊണ്ടുവരുന്നതാണ്. ഇത് ഞാൻ നിനക്ക് നൽകുന്ന വാക്കാണ്. മഹാദേവൻ ലക്ഷ്മിയെ അനുഗ്രഹിച്ച് മറഞ്ഞു. പരമേശ്വരൻ തന്റെ പരിചാരികയായ ചിത്രരൂപയെ സന്ദേശവുമായി വൈകുണ്ഠത്തിലേക്ക് പറഞ്ഞയച്ചു. ചിത്രരൂപ ദ്വാരപാലകന്മാരായ ജയവിജയന്മാരോട് അനുവാദവും വാങ്ങി വൈകുണ്ഠത്തിലേക്ക് പ്രവേശിക്കുന്നു. മഹാവിഷ്ണുവിനെ നമസ്കരിച്ച് താൻ പരമശിവന്റെ സന്ദേശവുമായി വന്നതാണെന്നറിയിച്ച അവൾ ലക്ഷ്മി ദേവിക്ക് മോചനത്തിനുള്ള മാർഗം എത്രയും പെട്ടെന്ന് ഒരുക്കണമെന്നും അപേക്ഷിച്ചു. ഒരു കുതിരയുടെ രൂപത്തിൽ മഹാവിഷ്ണു വേഗം തന്നെ ഭൂമിയിലേക്ക് ചെല്ലണമെന്ന് മഹാദേവന്റെ നിർദ്ദേശമുണ്ടെന്നും ചിത്രരൂപ വിഷ്ണുവിനോട് അറിയിച്ചു.
തുടർന്ന് മഹാവിഷ്ണു ഒരു കുതിരയുടെ രൂപം ധരിച്ച് ഭൂമിയിലെത്തുകയാണ്. ഒറ്റ നോട്ടത്തിൽ തന്നെ പതിയെ തിരിച്ചറിഞ്ഞു ലക്ഷ്മി ദേവി. അവർ ഒരുമിച്ച് അവിടെ വസിക്കുവാനും തുടങ്ങി. നാളുകൾ കുറെ കഴിഞ്ഞു. മഹാവിഷ്ണുവിനും ലക്ഷ്മിക്കും ഒരു പുത്രൻ ജനിച്ചു. അവരുടെ അനുഗ്രഹത്താൽ കുട്ടി മനുഷ്യരൂപം പ്രാപിച്ചു. വിഷ്ണു പത്നിയെ നോക്കി. ഇനി ദേവി ഈ കുതിരയുടെ രൂപം ഉപേക്ഷിച്ച് സ്വന്തം രൂപം സ്വീകരിക്കൂ. നമുക്ക് വൈകുണ്ഠത്തിലേക്ക് മടങ്ങാം. ഈ കുട്ടിയെ ഓർത്ത് നീ വിഷമിക്കേണ്ട. ഇവൻ ഏകവീരൻ എന്ന നാമത്തിൽ കീർത്തി പെറ്റവനാകും. കുഞ്ഞിനെ അവിടെ ഉപേക്ഷിച്ച് മഹാവിഷ്ണുവും ലക്ഷ്മിയും വൈകുണ്ഠത്തിലേക്ക് മടങ്ങി. ആ കൊടുംകാട്ടിൽ കുട്ടി ഏകനായി കിടക്കുകയാണ്. അവന് ആപത്തൊന്നും വരാത്ത വിധം സംരക്ഷണ കവചമൊരുക്കിയിട്ടാണ് മഹാവിഷ്ണുവും ലക്ഷ്മിയും മടങ്ങിയത്. വിധി അതിന്റെ കർമ്മങ്ങൾ നടപ്പാക്കി തുടങ്ങി. യാദൃശ്ചികമായി ആ സ്ഥലത്തേക്ക് ചമ്പകൻ എന്ന വിദ്യാധരനും പത്നി മദനലാസയും എത്തിച്ചേരുന്നു. ആ കുട്ടിയെ അവർ കണ്ടുമുട്ടി. ഏറെ പ്രത്യേകതകളും ചൈതന്യവും വഹിക്കുന്ന ആ കുഞ്ഞിനെ അവിടെ ഉപേക്ഷിക്കുവാൻ അവർക്ക് തോന്നിയില്ല. അവർ കുട്ടിയെ ദേവലോകത്തേക്ക് കൊണ്ടുപോയി. ഇന്ദ്രനു സമക്ഷം കുഞ്ഞിനെ ഏൽപ്പിച്ച് ഉണ്ടായ കാര്യങ്ങളെല്ലാം അവർ പറഞ്ഞു. ആ ശിശുവിനെ കണ്ടപ്പോൾ തന്നെ ദേവേന്ദ്രൻ കാര്യങ്ങളെല്ലാം ഗ്രഹിച്ചു. അത് മഹാവിഷ്ണുവിൻ്റെയും ലക്ഷ്മിയുടെയും പുത്രനാണെന്ന് ദേവരാജൻ തിരിച്ചറിയുകയും ചെയ്തു. ഇനി നടക്കാൻ പോകുന്ന സംഭവങ്ങൾ കൂടി മുൻകൂട്ടി കണ്ട് ചമ്പകനോടായി ഇന്ദ്രൻ പറഞ്ഞു, ഈ കുഞ്ഞ് സദാജിത്ത് രാജാവിനുള്ളതാണ്. ഇവനെ എവിടെ നിന്നും കിട്ടിയോ അവിടെ തന്നെ കൊണ്ടുപോയി കിടത്തുക. രാജാവ് ഇവനെ തേടി വൈകാതെ അവിടെ എത്തും. ചമ്പകൻ ഇന്ദ്രന്റെ ആജ്ഞ അണുവിട തെറ്റാതെ പാലിക്കുകയും ചെയ്തു. കുഞ്ഞിനെ കിട്ടിയയിടത്തു തന്നെ കൊണ്ടുപോയി കിടത്തി ആ വിദ്യാധരൻ മറഞ്ഞു. ഈ സമയം സദാജിത്തിന്റെ തപസ് പരിസമാപ്തിയിലെത്തിയിരുന്നു. മഹാവിഷ്ണു രാജാവിനു മുൻപിൽ പ്രത്യക്ഷനായി. തന്റെ ആഗ്രഹം അറിയിച്ചപ്പോൾ വിഷ്ണു രാജാവിനോടായി പറഞ്ഞു, ഉടനെ തന്നെ കാളിന്ദി തമസാ നദികളുടെ സംഗമസ്ഥാനത്ത് ചെല്ലുക. അവിടെ കാട്ടിലൊരു കുഞ്ഞു കിടപ്പുണ്ടാകും. അവൻ നിനക്കുള്ളതാണ്. അവന് ഏകവീരൻ എന്ന നാമവും നൽകുക. തുടർന്ന് വിഷ്ണുവും ലക്ഷ്മിയും കുതിരകളുടെ രൂപത്തിൽ വന്ന സാഹചര്യവും അവർക്കു പിറന്ന മകനാണ് ആ കുട്ടിയെന്നും മഹാവിഷ്ണു രാജാവിനെ അറിയിച്ചു. രാജാവിന് ഇതിൽ പരം ഒരു സന്തോഷമുണ്ടാകുവാനില്ല. മഹാവിഷ്ണുവിന്റെ അംശമായി പിറന്ന പുത്രനെ തനിക്ക് ലഭിക്കുവാൻ പോകുന്നു. രാജാവിനെ അനുഗ്രഹിച്ച ശേഷം ഭഗവാൻ മറഞ്ഞു. വിഷ്ണു നിർദ്ദേശിച്ച പോലെ തന്നെ സദാജിത്ത് നദികളുടെ സംഗമസ്ഥാനത്തെത്തി. ആ പ്രദേശത്ത് തിരഞ്ഞപ്പോൾ കുട്ടിയെ കണ്ടെത്തുകയും ചെയ്തു. നിറകണ്ണുകളോടുകൂടി തന്നെ രാജാവ് വിഷ്ണുവിന്റെ ആ പ്രസാദത്തെ സ്വീകരിച്ചു. അത്യാഹ്ലാദത്തോടെ കുട്ടിയെ കൊട്ടാരത്തിലെത്തിച്ചു സദാജിത്ത്. കൊട്ടാരവും രാജ്യവും ഒട്ടാകെ ഉത്സവലഹരിയിലായി. ആ കുഞ്ഞിന് ഏകവീരൻ എന്ന നാമകരണവും ചെയ്തു. കുതിരയിൽ നിന്ന് പിറന്നതിനാൽ അവൻ ഹേഹയൻ എന്നും അറിയപ്പെട്ടു.
ഏകവീരൻ വളർന്നപ്പോൾ സദാജിത്ത് അവനെ രാജാവായി അഭിഷേകം ചെയ്തു. അദ്ദേഹവും പത്നിയും സന്യാസം സ്വീകരിച്ച് വനത്തിലേക്ക് പോയി. സൂര്യവംശ രാജാക്കന്മാർ എപ്രകാരം വസിഷ്ഠ മഹർഷിയെ തങ്ങളുടെ കുലഗുരുവാക്കിയോ ആ വിധം ഏകവീരൻ ഭാർഗവന്മാരെ ഹേഹയവംശത്തിന്റെ കുലഗുരുവായി സ്വീകരിച്ചു. ഇതിനിടയിൽ ഒരിക്കൽ ഏകവീര രാജാവ് മന്ത്രിയുടെ മകനോടൊപ്പം ഗംഗാതീരത്ത് ഉല്ലാസയാത്രയ്ക്ക് പോയി. വസന്തകാലമായിരുന്നു അത്. അവിടമെല്ലാം ചുറ്റി സഞ്ചരിച്ച് പ്രകൃതി സൗന്ദര്യം ആസ്വദിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഒരു യുവതിയുടെ കരച്ചിൽ രാജാവിന്റെ കാതുകളിലെത്തി. കരച്ചിലിന്റെ ഉറവിടം അന്വേഷിച്ച് അവസാനം രാജാവ് അവളെ കണ്ടെത്തുകയും ചെയ്തു. എന്താണ് കാര്യമെന്ന് രാജാവ് ഏകവീരനോട് കരഞ്ഞുകൊണ്ട് തന്നെ അവൾ മറുപടി പറയുകയാണ്. അവളുടെ പേര് യശോവതി. ഏങ്ങലോടെ അവൾ പറഞ്ഞത് രാജകുമാരി ഏകാവലിയുടെ കഥയായിരുന്നു. രൈഭ്യൻ എന്നു പേരായ രാജാവിന് യജ്ഞത്തിൽ നിന്നും ലഭിച്ച പുത്രിയായിരുന്നു ഏകാവലി. രൈഭ്യന് രുക്മാവതി എന്നു പേരുള്ള അതിസുന്ദരിയായ ഒരു പത്നിയുണ്ട്. ഐശ്വര്യപൂർണമായ അവരുടെ വിവാഹ ജീവിതത്തിൽ മക്കളില്ലാതെ വന്നപ്പോൾ രാജാവ് ഒരു യജ്ഞം നടത്തി. യജ്ഞത്തിന്റെ അവസാനം അഗ്നിയിൽ നിന്നും അതീവ തേജസ്സോടുകൂടി ഒരു യുവതി ഉയർന്നു വന്നു. അവളെ ഏകാവലി എന്ന് പേരിട്ട് രാജാവ് സ്വീകരിച്ചു. എല്ലാ സൗഭാഗ്യങ്ങളോടുകൂടി തന്നെ ഏകാവലി വളർന്നു. അവളുടെ തോഴിയായി വന്നു ചേർന്നത് മന്ത്രിയുടെ മകളായ യശോവതിയായിരുന്നു. ഈ യശോവതിയാണ് അവിടെ കരഞ്ഞുകൊണ്ട് നിൽക്കുന്നത്. കഥ വീണ്ടും തുടർന്നു. ഏകാവലിക്ക് താമരപ്പൂക്കൾ വളരെ ഇഷ്ടമായിരുന്നു. അതിനുവേണ്ടി അവൾ വളരെ ദൂരത്തുള്ള താമരപ്പൊയ്കകളിലേക്ക് യാത്രകളും ചെയ്തിരുന്നു. ഇതറിഞ്ഞ രാജാവ് ഏകാവലിക്ക് വേണ്ടി കൊട്ടാരത്തിൽ ഒരു താമര തടാകം തന്നെ നിർമ്മിച്ചു കൊടുത്തു. എന്നിട്ടും അവൾ താമരപ്പൊയ്കകൾ തേടി യാത്ര ചെയ്തു. ഒരിക്കൽ ഏകാവലിയും യശോവതിയും ഭടന്മാരോടൊപ്പം ഗംഗാതീരത്തേക്ക് പോയി. ആ നദീതീരത്ത് ഉല്ലസിച്ചു നടക്കുമ്പോൾ കാലകേതു എന്ന ദാനവൻ അവർക്ക് മുമ്പിലെത്തി. രാജഭടന്മാരെ പരാജയപ്പെടുത്തി അയാൾ ഏകാവലിയെ പിടിച്ചുകൊണ്ടുപോയി. കരഞ്ഞുകൊണ്ട് യശോവതിയും അവർക്ക് പിന്നാലെ ചെന്നു. കാലകേതു പാതാളത്തിലേക്കാണ് നേരെ പോയത്. ആ ദാനവൻ ഏകാവലിയോട് വിവാഹാഭ്യർത്ഥന നടത്തി. അവൾ അതിന് സമ്മതിക്കായ്കയാൽ തടവിൽ പാർപ്പിക്കുകയും ചെയ്തു. യശോവതി അത്രയും പറഞ്ഞു നിർത്തിയപ്പോൾ ഏകവീര രാജാവിന് ഒരുപാട് സംശയങ്ങളുണ്ടായി. അദ്ദേഹം അവളോട് ചോദിച്ചു, നിങ്ങൾ എങ്ങനെയാണ് പാതാളത്തിൽ നിന്നും രക്ഷപ്പെട്ട് ഇവിടെ എത്തിയത്? ഏകാവലി തടവിലാണെന്നുള്ള കാര്യം അവളുടെ പിതാവ് അറിഞ്ഞുവോ? അദ്ദേഹം ഒന്നും ചെയ്യാത്തതെന്താണ്? യശോവതി തുടർന്നു, എനിക്ക് വളരെ ചെറുപ്പത്തിലെ തന്നെ ചണ്ഡികാദേവിയുടെ മന്ത്രസിദ്ധി ലഭിച്ചിട്ടുണ്ട്. പാതാളത്തിൽ തടവിൽ കിടക്കുന്ന സമയം ഞാൻ ദേവിയെ പ്രാർത്ഥിച്ചു. അന്നു രാത്രി എനിക്ക് സ്വപ്നദർശനമുണ്ടായി.
ചണ്ഡികാദേവി സ്വപ്നത്തിൽ വന്ന് എന്നോട് ഇപ്രകാരം പറഞ്ഞു: നീ വേഗം ഗംഗാതീരത്തേക്ക് ചെല്ലുക. അവിടെ നിങ്ങളെ സഹായിക്കാൻ ശേഷിയുള്ള ഒരു വ്യക്തിയെ കണ്ടുമുട്ടും. അയാളുടെ പേര് ഏകവീരൻ എന്നാണ്. ഈ വിപത്തിൽ നിന്നും ഏകവീരൻ നിങ്ങളെ രക്ഷിക്കും. ദേവിയുടെ അനുഗ്രഹത്താലാണ് എനിക്ക് പാതാളത്തിൽ നിന്നും രക്ഷപ്പെട്ട് ഇവിടെ എത്തിച്ചേരുവാൻ സാധിച്ചത്. ഏകവീരൻ ഇതെല്ലാം കേട്ടപ്പോൾ അതിശയമായി. എന്തെല്ലാമാണ് നടക്കുന്നത്? അവിശ്വസനീയമായിരിക്കുന്നു. അദ്ദേഹം തുടർന്നു, നിങ്ങളിപ്പോൾ പറഞ്ഞ ആ ഏകവീരൻ ഞാനാണ്. നിങ്ങളുടെ കുമാരിയെ രക്ഷിക്കണം എന്നെനിക്ക് ആഗ്രഹവുമുണ്ട്. അവളെ തടവിൽ പാർപ്പിച്ചിരിക്കുന്നത് പാതാളത്തിലാണെന്ന് പറയുന്നു. ആ പാതാളത്തിലേക്ക് എത്തിച്ചേരേണ്ടത് ഏതു വിധമാണ്? യശോവതിക്ക് സമാധാനമായി. ദേവി സൂചിപ്പിച്ച ആളെ തന്നെ കൃത്യമായി കണ്ടുമുട്ടിയിരിക്കുന്നു. തന്റെ കുമാരി എന്തായാലും രക്ഷപ്പെടും. ഉടനെ തന്നെ അവൾ ഏകവീര രാജാവിന് ത്രിലോക തിലകമന്ത്രം ദീക്ഷ നൽകി. വിചാരിക്കുന്ന സ്ഥലത്ത് മിന്നൽ വേഗത്തിൽ എത്തിച്ചേരുവാനുള്ള ശക്തിമത്തായ മന്ത്രമായിരുന്നു അത്. അതുപ്രകാരം രാജാവ് സൈന്യവും ഒരുമിച്ച് ക്ഷണനേരത്തിൽ പാതാളലോകത്തെത്തിച്ചേർന്നു. കാലകേതുവിന്റെ കൊട്ടാര സമീപം ഏകവീരന്റെ പടുകൂറ്റൻ സൈന്യം യുദ്ധത്തിനായി നിലകൊണ്ടു. കാലകേതുവിന്റെ സൈന്യം ഏകവീരന്റെ സൈന്യവുമായി ഏറ്റുമുട്ടി. യുദ്ധം മുറുകിയപ്പോൾ ഏകവീരനും കാലകേതുവും തമ്മിൽ കൊടിയ സംഘട്ടനം നടന്നു. ഏറെ നേരത്തിനുള്ളിൽ ഏകവീരൻ മേൽക്കൈ നേടി. കാലകേതുവിനെ അയാൾ വധിച്ചു. യശോവതിക്ക് സന്തോഷമടക്കുവാൻ സാധിച്ചില്ല. അവൾ വേഗം പോയി ഏകാവലിയെ ബന്ധനത്തിൽ നിന്നും മോചിപ്പിച്ചു. എല്ലാം മംഗളകരമായി തന്നെ പര്യവസാനിച്ചിരിക്കുകയാണ്. തുടർന്ന് ഏകവീരൻ ഏകാവലിയെ പത്നിയായി സ്വീകരിച്ചു. അവരിൽ നിന്നുമാണ് ഹേഹയ വംശത്തിന്റെ തലമുറകൾ സൃഷ്ടിക്കപ്പെട്ടത്. ഏകവീരന്റെയും ഏകാവലിയുടെയും പുത്രനായ ധർമ്മസേനൻ അടുത്ത അവകാശിയായി. ധർമ്മൻ എന്ന പേരിലാണ് അദ്ദേഹം അറിയപ്പെട്ടത്. തുടർന്നങ്ങോട്ടുള്ള തലമുറകൾ സാമ്രാജ്യത്തിന്റെ വിസ്തൃതിയും സമ്പത്തും വർദ്ധിപ്പിച്ചു. ധർമ്മനേത്രന്റെ മകൻ കുന്തി, അദ്ദേഹത്തിന്റെ മകൻ സഹൻജി എന്നിങ്ങനെ നീളുന്നു ഹേഹയന്മാരുടെ പരമ്പര. സഹഞ്ജനി നഗരം സ്ഥാപിച്ചത് സഹൻജിയാണ്. ഹേഹയ രാജവംശത്തിന്റെ സുപ്രധാന വ്യാപാര കേന്ദ്രമായി സഹഞ്ജനി നഗരം മാറി. സഹൻജിയുടെ മകനായ മഹിഷ്മത് സ്ഥാപിച്ച നഗരമാണ് പേരുകേട്ട മഹിഷ്മതി. വളരെ പെട്ടെന്നു തന്നെ ആ നഗരം വികസിച്ചു. ഹേഹയ സാമ്രാജ്യത്തിന്റെ തലസ്ഥാന നഗരമായി മഹിഷ്മതി മാറുകയും ചെയ്തു. തുടർന്ന് അധികാരത്തിലെത്തിയ ഭദ്രസേനൻ എന്ന രാജാവിന്റെ കാലം മുതൽ ആക്രമണങ്ങളും പ്രത്യാക്രമണങ്ങളുമായി രാജവംശത്തിന്റെ പ്രതാപം മങ്ങിത്തുടങ്ങി.
ഹേഹയ രാജാക്കന്മാർക്ക് ഭൃഗുവംശക്കാരായിരുന്നു പരമ്പരയായി കുലഗുരുക്കന്മാർ. ഹേഹയ വംശത്തിലെ ഒരു പ്രസിദ്ധ രാജാവായ കൃതവീര്യൻ ബാല്യത്തിൽ അധ്യയനം ചെയ്യുന്നതിനു വേണ്ടി ഭൃഗ്വാശ്രമത്തിൽ വന്നു ചേർന്നു. വിദ്യാഭ്യാസത്തിനു ശേഷം കൃതവീര്യൻ ഭൃഗുക്കൾക്ക് ധാരാളം ധനം നൽകി. അതും കൂടാതെ അദ്ദേഹം ഭാർഗവന്മാരെ കൊണ്ട് വിശേഷപ്പെട്ട സോമയജ്ഞം നടത്തി കണക്കില്ലാത്ത സമ്പത്ത് അവർക്ക് ദാനം നൽകുകയും ചെയ്തു. ഇതിനെല്ലാം മുൻപേ തന്നെ രാജവംശത്തിന് ബലക്ഷയം സംഭവിച്ചു തുടങ്ങിയിരുന്നു. അതോടൊപ്പം കൃതവീര്യന്റെ ഇത്തരം പ്രവൃത്തികളോടുകൂടി അധപതനം പൂർണ്ണമായി. രാജ്യവും അധികാരവും കയ്യിലുണ്ടെങ്കിലും അതിനാനുപാതികമായി ധനമില്ലാത്ത അവസ്ഥ. ഹേഹയന്മാരുടെ സമ്പത്ത് ക്ഷയിച്ചു തുടങ്ങി. ഭാർഗവന്മാരാകട്ടെ വലിയ ധനവാന്മാരുമായി തീരുകയാണ്. വർഷങ്ങളേറെ മുൻപോട്ടു പോയി. കൃതവീര്യൻ വൃദ്ധനായി മരണപ്പെട്ടു. രാജവംശത്തിന്റെ ദുസ്ഥിതി പരിഹരിക്കുന്നതിനു വേണ്ടി ഭാർഗവമുനികളിൽ നിന്നും ധനം ഈടാക്കുക എന്ന തീരുമാനത്തിൽ ഹേഹയന്മാർ എത്തിച്ചേർന്നു. എന്നാൽ തങ്ങളുടെ പക്കൽ ഒരു ധനവുമില്ല എന്നു പറഞ്ഞ് ഭാർഗവന്മാർ കൈയൊഴിയുകയാണ് ചെയ്തത്. അവരുടെ കൈവശം വന്നു ചേർന്നിരുന്ന ധനം അവർ ഭൂമിയിൽ കുഴിച്ചിട്ടിരുന്നു. അങ്ങനെ ഒരു സംശയം തോന്നിയ ഒരു ക്ഷത്രിയ രാജാവ് ഒരു ഭാർഗവന്റെ വാസസ്ഥാനം കുഴിച്ച് അവിടെ നിന്നും ഒട്ടേറെ സമ്പത്ത് കണ്ടെടുത്തു. അതിൽ ഹേഹയർ ക്ഷുഭിതരായി. അവർ ഭൃഗുക്കളെ വേട്ടയാടുവാൻ തുടങ്ങി. കൈവശമുണ്ടായിരുന്ന അവശേഷിച്ചിരുന്ന ധനമെല്ലാം ആശ്രമത്തറകളിൽ കുഴിച്ചിട്ട ശേഷം ഭാർഗവന്മാർ ഹിമാലയത്തിലേക്ക് കടന്നു. എന്നാൽ അതുകൊണ്ടൊന്നും പ്രശ്നം തീർന്നില്ല. അവരെ പിന്തുടർന്ന് ഹേഹയർ ഹിമാലയത്തിലുമെത്തി. പുറകെ നടന്നു വേട്ടയാടപ്പെട്ട ഭാർഗവന്മാരുടെ ആ ദുരവസ്ഥയ്ക്ക് ഒരറുതി വന്നത് ആ കുലത്തിൽ നിന്നുമുള്ള ഒരു കുട്ടിയുടെ ജനനത്തോടു കൂടിയാണ്. ആ കൂട്ടത്തിലെ ആരുഷി എന്നു പേരുള്ള ഒരു ബ്രാഹ്മണിയുടെ ഊരുഭാഗം ഭേദിച്ചുകൊണ്ട് ഔർവൻ എന്നു പേരുള്ള അഗ്നിക്ക് തുല്യം തേജസ്സുള്ള ഒരു പുത്രൻ ജന്മം കൊണ്ടു. അവന്റെ തേജസ്സിനു മുൻപിൽ ആക്രമണത്തിനു വന്ന രാജസൈനികരുടെ കാഴ്ചശക്തി പോലും തൽക്കാലത്തേക്ക് ഇല്ലാതായി. ഔർവന്റെ പ്രഭാവത്താലാണ് ഹേഹയന്മാർ തൽക്കാലം അടങ്ങിയത്. കാലം ഒരുപാട് പിന്നെയും കടന്നുപോയി. വൈരാഗ്യം അവസാനം കാണാതെ തുടർന്നുകൊണ്ടിരുന്നു. ഹേഹയ രാജവംശത്തിൽ ശക്തിമാനായ കാർത്തവീര്യാർജുനനും ഭൃഗുവംശത്തിൽ പ്രതാപിയായ ജമദഗ്നി മഹർഷിയും ജനിച്ചു. രണ്ടുപേരും പൂർവ്വപിതാക്കന്മാർ സമ്പാദിച്ചു കൊടുത്ത കുടിപ്പക ഒട്ടും കുറയാതെ തന്നെ വച്ചുപുലർത്തി പോന്നിരുന്നു. കാർത്തവീര്യാർജുനൻ മാഹിഷ്മതി തലസ്ഥാനമാക്കി ഭരണം നടത്തി. നർമ്മദാ നദിയുടെ തീരത്തിലുള്ള മാഹിഷ്മതി എന്ന നഗരം തലസ്ഥാനമാക്കിയാണ് ഹേഹയർ തലമുറകളോളം രാജ്യഭരണം നടത്തിയിരുന്നത്. ഒന്ന് മങ്ങിപ്പോയിരുന്ന രാജവംശത്തിന്റെ പ്രതാപം കാർത്തവീര്യാർജുനന്റെ കാലഘട്ടത്തിൽ പൂർവാധികം ശക്തമായി തിരിച്ചുവന്നു. അസാമാന്യമായ ശക്തിയും ദത്താത്രേയ മഹർഷിയിൽ നിന്നു ലഭിച്ച വരവും കൂടി കാർത്തവീര്യനെ അജയ്യനാക്കി. ഹേഹയ രാജവംശം കാർത്തവീര്യന്റെ ബലത്തിൽ ഉയർത്തെഴുന്നേറ്റു.